നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, Chanakya Bytes-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ തീർച്ചയായും കേൾക്കണം, കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ രൂപം തന്നെ മാറ്റിമറിക്കുന്ന സത്യമാണ്. നിങ്ങൾ പലപ്പോഴും ഒരാളെ, ഒരു ബന്ധത്തെ, ഒരു സ്വപ്നത്തെ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ടോ, അയാൾ നിങ്ങളെ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചോ അതോ ഉപയോഗിക്ക മാത്രമായിരുന്നോ എന്ന്? ചിലർക്ക് വേണ്ടി നിങ്ങളെല്ലാം നൽകി, അതിനു പകരമായി എന്ത് കിട്ടി? വഞ്ചന, അവഗണന, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ പോലും കീറിമുറിക്കുന്ന നിശബ്ദത. ഇനി നിർത്തുക, കാരണം നിങ്ങളിനി ഹൃദയം കൊണ്ടല്ല, തലച്ചോറുകൊണ്ടാണ് കേൾക്കാൻ പോകുന്നത്. ചാണക്യൻ പറയുന്നു, ആരൊക്കെയാണോ വികാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത് അവർ ലോകത്തിന്റെ ഓരോ ചതിയിലും വീഴുന്നു. എന്നാൽ ബുദ്ധിയിൽ ബന്ധിക്കപ്പെട്ടവൻ എല്ലാ ചതികളെയും തോൽപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളുടെയും അടിസ്ഥാന കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾ ഹൃദയം ഉപയോഗിക്കേണ്ടയിടത്ത് തലച്ചോർ ഉപയോഗിച്ചില്ല. ഇപ്പോൾ ഒന്ന് ചിന്തിക്കൂ, ഒരാൾ പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളെ നോക്കി പറയുന്നു, നീ എന്റെ സ്വന്തമാണ്. എന്നിട്ട് നിങ്ങൾ തകരുമ്പോൾ ആദ്യം മുഖം തിരിച്ചു പോകുന്നത് അതേ വ്യക്തിയായിരിക്കും. എന്തുകൊണ്ട്? കാരണം അയാൾ കളിക്കുകയായിരുന്നു, നിങ്ങളത് നിവർത്തിക്കുകയായിരുന്നു. അയാൾ ബുദ്ധി കൊണ്ട് നടന്നു, നിങ്ങൾ ഹൃദയം കൊണ്ട് മുങ്ങിപ്പോയി. ഇപ്പോൾ സമയം വന്നിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ കുട്ടിയെയല്ല, നിങ്ങളുടെ ഉള്ളിലെ ചക്രവർത്തിയെ ഉണർത്തുന്ന ആ ചാണക്യനീതി നിങ്ങളെ കേൾപ്പിക്കാൻ സമയമായി. ചാണക്യൻ പറഞ്ഞിരുന്നു, യുദ്ധത്തിൽ വികാരങ്ങൾക്ക് സ്ഥാനം നൽകിയവൻ വാളെടുക്കാതെ തന്നെ തോറ്റുപോയി. അതുകൊണ്ട് ഇനി ആരും നിങ്ങളെ തകർക്കാൻ പാടില്ലെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓർമ്മിക്കുക, ഇനി ഒരു ബന്ധവും ഒരു വാഗ്ദാനവും ഹൃദയം കൊണ്ട് പാലിക്കരുത്. അത് തലച്ചോറുകൊണ്ട് തൂക്കി നോക്കണം. ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്തരമൊരു നിഗൂഢമായ നയത്തെക്കുറിച്ചാണ്. ഇതറിഞ്ഞാൽ നിങ്ങൾക്ക് ബന്ധങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും, വഞ്ചകരുടെ ചിരിക്കു പിന്നിലെ വിഷം തിരിച്ചറിയാൻ സാധിക്കും. ഏറ്റവും പ്രധാനം, നിങ്ങളുടെ തകരുന്ന ആത്മാഭിമാനത്തെ ഒരു കിരീടം പോലെ വീണ്ടും ധരിക്കാൻ സാധിക്കും. കാരണം ഇത് ചാണക്യനീതിയാണ്. ഇത് ഉറക്കാനുള്ള താരാട്ടല്ല, ഇത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളെ കുലുക്കി വിളിച്ചു പറയുന്ന ഒരു യുദ്ധകാഹളമാണ്. ഇപ്പോൾ എഴുന്നേൽക്കൂ, ചിന്തിച്ച് ജീവിക്കാൻ പഠിക്കൂ. നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ ഉപേക്ഷിച്ചാൽ വിശ്വസിക്കൂ, നാളെ വീണ്ടും അതേ ചക്രം കറങ്ങും. വീണ്ടും ആരോ നിങ്ങളെ സ്വന്തമെന്ന് വിളിച്ചുപയോഗിക്കും. വീണ്ടും നിങ്ങൾ തകരും. വീണ്ടും രാത്രിയിൽ ഒറ്റയ്ക്ക് ടെറസിലേക്ക് നോക്കി നിൽക്കും. എന്നാൽ ഇന്ന് ഈ വീഡിയോയുടെ അവസാനം വരെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പാഠം ചാണക്യന്റേത് മാത്രമല്ല, ഈ മോട്ടിവേഷൻ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറും. ഇപ്പോൾ കളി തുടങ്ങുകയാണ്. ഇത്തവണ നിങ്ങളെ ആരും തോൽപ്പിക്കില്ല, കാരണം നിങ്ങൾ ചാണക്യനിൽ നിന്ന് പഠിച്ചിരിക്കുന്നു, ബുദ്ധി കൊണ്ട് കളിക്കുക, ഹൃദയം കൊണ്ടല്ല എന്നുള്ള പാഠം.
പാഠമൊന്ന്: നിശബ്ദത പാലിക്കുക, വിജയിക്കുക. ചാണക്യന്റെ ഏറ്റവും മാരകമായ തന്ത്രം.
നിങ്ങൾ ചിന്തിക്കുന്നു, ഞാൻ മിണ്ടാതെയിരുന്നാൽ ആളുകളെന്നെ ദുർബലനായി കണക്കാക്കുമോ? എന്നാൽ നിങ്ങൾക്കറിയാമോ, ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് മൗനത്തിലാണ്. ആർക്കും മറുപടി നൽകാതിരിക്കുക, എല്ലാ വാദപ്രതിവാദങ്ങളിലും ചാടി വീഴാതിരിക്കുക, എല്ലാ അപമാനത്തിനും തൽക്ഷണം മറുപടി നൽകാതിരിക്കുക. ഇത് ബലഹീനതയല്ല, ബുദ്ധിയുടെ ഉയർന്ന പറക്കലാണ്. നന്ദരാജാവ് സിംഹാസനത്തിലിരുന്നുകൊണ്ട് ചാണക്യനെ പരിഹസിച്ചു, അപമാനിച്ചു, കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി, ആ രാജ്യത്തുനിന്ന് തന്നെ പുറത്താക്കി. എന്നാൽ അദ്ദേഹം പ്രതികരിച്ചില്ല. ദേഷ്യമില്ല, പ്രതികാരമില്ല, ഒരു നിശബ്ദ മാത്രം. ആ നിശബ്ദതയ്ക്ക് പിന്നിൽ ഒരു കൊടുങ്കാറ്റൊളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതിനു പിന്നിൽ ഒരു മഹത്തായ പദ്ധതി വളരുകയായിരുന്നു. ചാണക്യൻ തന്റെ ഊർജം വാക്കുകളിൽ പാഴാക്കിയില്ല. പകരം ആ ഊർജം ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ഉപയോഗിച്ചു. കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം തിരിച്ചെത്തി മഗധയുടെ ഭരണം മാറ്റിമറിച്ചു. ഇപ്പോൾ ചിന്തിക്കൂ, അന്ന് ചാണക്യൻ തിരിച്ചു മറുപടി പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം ആൾക്കൂട്ടത്തിന്റെ ഭാഗമാകുമായിരുന്നു. എന്നാൽ അദ്ദേഹം ഉള്ളിൽ മറുപടി തയ്യാറാക്കി. സമയം വന്നപ്പോൾ അത്തരമൊരു പ്രഹരം നൽകി ശത്രുവിന്റെ അസ്തിത്വം പോലുമില്ലാതായി. മൗനത്തിലൂടെ അദ്ദേഹം തന്റെ പ്രതികാരം ഒരു മഹാവിജയമാക്കി മാറ്റി. എന്തുകൊണ്ടാണ് നിശബ്ദത ശക്തിയാകുന്നത്? ചാണക്യൻ പറയുന്നു, മൗനം സർവാർത്ഥ സാധനം. നിശബ്ദത എല്ലാ ലക്ഷ്യങ്ങൾക്കുമുള്ള രാജാവാണ്. ഇതിനു പിന്നിൽ മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ, ഒന്ന്, നിങ്ങളുടെ ആഴം അളക്കാൻ ആളുകൾക്ക് കഴിയില്ല. നിശബ്ദനായിരിക്കുന്ന ഒരാളുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാൻ ശത്രുവിന് കഴിയില്ല. രണ്ട്, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവെന്നറിയാത്ത എതിരാളി എപ്പോഴും ആശയക്കുഴപ്പത്തിലായിരിക്കും. മൂന്ന്, നിങ്ങൾ നിങ്ങളുടെ ഊർജം പാഴാക്കില്ല. അനാവശ്യ വാദപ്രതിവാദങ്ങൾ നമ്മുടെ മാനസികോർജം നശിപ്പിക്കും. ശാസ്ത്രീയമായി പറഞ്ഞാൽ, സംസാരം കുറയ്ക്കുന്നത് തലച്ചോറിന്റെ ഫോക്കസ് വർദ്ധിപ്പിക്കുന്നു. ഓരോ വാക്കിനു മുമ്പും ചിന്തിക്കും. ഓരോ വാക്കിനു മുമ്പ് ചിന്തിക്കാൻ മൗനം നിങ്ങളെ സഹായിക്കുന്നു. എല്ലാ സ്ഥലത്തും സംസാരിക്കുന്നവൻ വേഗത്തിൽ തോൽക്കും. ലോകത്തേറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്നത് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ആളുകളാണ്. എനിക്കിതിഷ്ടമാണ്, ഞാൻ അവനെ വെറുക്കുന്നു, ഇതാണെന്റെ സ്വപ്നം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വെളിവാക്കുമ്പോൾ ആളുകൾ നിങ്ങളുടെ സ്വപ്നങ്ങളെയും അവരുടെ നേട്ടങ്ങൾക്കായി മാറ്റാൻ തുടങ്ങുന്നു. ചാണക്യനീതി പറയുന്നു, തന്റെ ആഗ്രഹങ്ങളും പദ്ധതികളും എല്ലാവരോടും പറയുന്നവൻ ഒരിക്കലും വിജയിക്കില്ല. ഉദാഹരണത്തിന്, നിങ്ങളൊരു വലിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നുവെന്ന് കരുതുക. അതെല്ലാവരോടും പറഞ്ഞു നടന്നാൽ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താനും തടസ്സങ്ങൾ സൃഷ്ടിക്കാനും ആയിരം പേർ വരും. എന്നാൽ വിജയിച്ചതിനു ശേഷം മാത്രം ലോകമറിയുന്നതാണ് യഥാർത്ഥ മാസ്റ്റർ സ്ട്രോക്ക്.
മുന്നിലുള്ളയാൾ അലറുമ്പോൾ, ആരെങ്കിലും നിങ്ങളുടെ നേരെ അലറുമ്പോൾ, നിങ്ങളെ താഴ്ത്തിക്കെട്ടുമ്പോൾ, അസഭ്യം പറയുമ്പോൾ മിണ്ടാതിരിക്കുക.
അവരുടെ ലക്ഷ്യം നിങ്ങളെ നിങ്ങളുടെ നിലയിൽ നിന്ന് താഴെയിറക്കുക എന്നതാണ്. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തിരിച്ചും അലറണം, വാദിക്കണം, നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്തണം. എന്നാൽ നിങ്ങൾ നിശബ്ദത പാലിക്കുമ്പോൾ നിങ്ങൾ അവരുടെ തന്ത്രം പരാജയപ്പെടുത്തുക മാത്രമല്ല, ആളുകളുടെ മനസ്സിൽ നിങ്ങളുടെ ഗൗരവം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ചാണക്യൻ പറയുന്നു, ഒരു തർക്കത്തിൽ വിജയിക്കുന്നത് ഉറക്കെ സംസാരിക്കുന്നവനല്ല, മറിച്ച് നിശബ്ദത പാലിക്കുകയും ശരിയായ സമയത്ത് പ്രഹരിക്കുകയും ചെയ്യുന്നവനാണ്. നിങ്ങളുടെ സമയം മോശമാകുമ്പോൾ മിണ്ടാതിരിക്കുക. എല്ലാം തകരുകയാണെങ്കിൽ, എല്ലാവരും നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ നിശബ്ദത പാലിക്കുന്നത് ഏറ്റവും വലിയ ആയുധമാണ്. നിശബ്ദതയോളം വലിയൊരു മറുപടി മറ്റൊരു അധിക്ഷേപത്തിനുമില്ല. കാരണം മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, കാലക്രമേണ സത്യം സ്വയം പുറത്തുവരും. രണ്ട്, നുണയന്മാർ തങ്ങളുടെ നുണകളുടെ ഭാരത്താൽ തന്നെ തകർന്നു വീഴും. മൂന്ന്, നിങ്ങളുടെ മൗനം പിന്നീട് ഒരിടിമുഴക്കം പോലെ വിജയമായി പരിണമിക്കും. ഇതായിരുന്നു ചാണക്യന്റെ അടിസ്ഥാന മന്ത്രം. ക്ഷമയേക്കാൾ വലിയ ആയുധമില്ല, നിശബ്ദതയേക്കാൾ വലിയ തന്ത്രമില്ല എന്ന വലിയ സത്യം മനസ്സിലാക്കുക. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലാനുകൾ മറ്റൊരാളോട് പറയണമെന്ന് തോന്നുമ്പോൾ ഈ ചാണക്യമന്ത്രം ഓർക്കുക. ബഹളങ്ങളില്ലാതെ വളരുക, നിങ്ങളുടെ വിജയം ലോകമറിയട്ടെ.
പാഠം രണ്ട്. വഞ്ചകനെ തിരിച്ചറിയുക. ആരെയാണോ നിങ്ങൾ സ്വന്തമായി കണക്കാക്കുന്നത്, അവർക്ക് നിങ്ങളെ തകർക്കാനുള്ള എളുപ്പവഴി അറിയാം. ഇത് ചാണക്യന്റെ ഏറ്റവും കയ്പുള്ളതും സത്യസന്ധവുമായ കാര്യങ്ങളിലൊന്നാണ്. കാരണം വഞ്ചന പുറത്തുനിന്ന് വരില്ല. വഞ്ചന എല്ലായ്പ്പോഴും വരുന്നത് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളിടത്തു നിന്നാണ്. ചാണക്യൻ പറയുന്നു, ശത്രുവിനേക്കാൾ അപകടകാരികളാണ് മുന്നിൽ ചിരിക്കുകയും ഉള്ളിൽ അസൂയപ്പെടുകയും ചെയ്യുന്ന സുഹൃത്തുക്കൾ. ശ്രദ്ധിക്കുക, ആരെങ്കിലും നിങ്ങളോട് അമിതമായി മധുരമായി സംസാരിക്കുകയാണെങ്കിൽ, എല്ലാ കാര്യങ്ങൾക്കും അതേ എന്നു പറയുകയാണെങ്കിൽ, നിങ്ങളുടെ എല്ലാ ആശയങ്ങളെയും പ്രശംസിക്കുകയാണെങ്കിൽ, എല്ലാ തവണയും നിങ്ങളെ സ്വന്തമെന്ന് വിളിക്കുകയാണെങ്കിൽ ജാഗ്രത പാലിക്കുക. കാരണം അത് യഥാർത്ഥമായിരിക്കില്ല, തന്ത്രപരമായിരിക്കും. വഞ്ചകന്റെ ആദ്യത്തെ അടയാളം അതാണ്. ഇതൊരു മനഃശാസ്ത്രപരമായ തന്ത്രമാണ്. ഇതിനെ ലവ് ബോംബിംഗ് എന്ന് ആധുനിക സൈക്കോളജിസ്റ്റുകൾ വിളിക്കുന്നു. നിങ്ങളുടെ പ്രതിരോധങ്ങളെ തകർക്കാൻ അവർ പുകഴ്ത്തലുകളൊരായുധമാക്കുന്നു. അവൻ നിങ്ങളുടെ ഹൃദയത്തിലിരിക്കുന്നു, പക്ഷേ അവന്റെ ലക്ഷ്യം നിങ്ങളുടെ പോക്കറ്റിലാണ്. അവനതൊരു ബിസിനസ് അവസരമായി മാത്രം കാണുന്നു. നിങ്ങളവനെ ഒരു ബന്ധമായി കാണുന്നു. അവൻ നിങ്ങളെ ഒരു അവസരമായി കാണുന്നു. നിങ്ങൾ അവന്റെ എല്ലാ കാര്യങ്ങളിലും വിശ്വസിക്കുന്നു. അവൻ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ ദൗർബല്യങ്ങൾ, ഭയം, പ്രതീക്ഷകൾ എല്ലാം അവൻ നിരീക്ഷിക്കുന്നുമുണ്ട്. ഒരു ചിലന്തി വല നെയ്യുന്നതുപോലെ അവൻ കാത്തിരിക്കും. നിങ്ങൾ ഏറ്റവും നിഷ്കളങ്കമായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അവൻ നിങ്ങളെ പ്രഹരിക്കുന്നു.
നിങ്ങൾ ശക്തമായ ഇടത്തല്ല, മറിച്ച് നിങ്ങൾ ഏറ്റവും നിഷ്കളങ്കമായ ഇടത്താണ് നിൽക്കുന്നത് എന്ന് അവന് നന്നായി അറിയാം. ചരിത്രത്തിലേക്ക് നോക്കിയാൽ ജൂലിയസ് സീസറെ വധിക്കാൻ നേതൃത്വം നൽകിയ ബ്രൂട്ടസ് സീസറുടെ ഉറ്റ സുഹൃത്തായിരുന്നു. സ്തുതിപാഠകരുടെ ഇടയിൽ നിൽക്കുമ്പോൾ സീസർ തന്റെ സുരക്ഷ മറന്നുപോയി. ഒരിക്കലൊരു ശിഷ്യൻ ചാണക്യനോട് ചോദിച്ചു, ഗുരുദേവ, യഥാർത്ഥ സുഹൃത്തുക്കളെയും കള്ളസുഹൃത്തുക്കളെയും എങ്ങനെ തിരിച്ചറിയും? ചാണക്യൻ ചിരിച്ചില്ല. ഗൗരവത്തോടെ പറഞ്ഞു, നിങ്ങളില്ലാത്തപ്പോഴും നിങ്ങളുടെ കാര്യം സംസാരിക്കുന്നവൻ ആരാണോ അവനാണ് സുഹൃത്ത്. ബാക്കി എല്ലാവരും അവസരവാദികളാണ്. ഇന്ന് നിങ്ങളുടെ ചുറ്റും എത്ര പേരുണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട്? നിങ്ങളുടെ പിന്നിൽ വെച്ചുപോലും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നവർ എത്ര പേരുണ്ട്? ചിന്തിക്കുക. നിങ്ങളുടെ ഉയർച്ചയിൽ അവൻ നിശബ്ദനാകുന്നു. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ ഓക്കേ എന്ന് പറഞ്ഞവൻ മുന്നോട്ടു പോകുന്നു. നിങ്ങൾ വീഴുമ്പോൾ അവൻ ഉള്ളിൽ സംതൃപ്തനാകുന്നു. അവൻ നിന്റെ സുഹൃത്തല്ല, ശത്രുവാണ്. അവൻ കാട്ടിലല്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ താമസിക്കുന്ന ഒരു വേട്ടക്കാരനാണ്.
വഞ്ചകന്റെ മൂന്നാമത്തെ അടയാളം: അവൻ നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ സ്വന്തമായി ഒന്നും വെളിപ്പെടുത്തുന്നില്ല. അവൻ വളരെ മധുരമായി സംസാരിക്കും, എന്നാൽ നിങ്ങൾ അവന്റെ മുഖത്തേക്കാൾ കൂടുതൽ കണ്ണുകൾ ശ്രദ്ധിക്കണം. കാരണം മുഖങ്ങൾക്ക് മുഖം മൂടി മാറ്റാൻ കഴിയും, പക്ഷെ കണ്ണുകൾക്കൊരിക്കലും നുണ പറയാൻ കഴിയില്ല. മനഃശാസ്ത്രപരമായി ഒരാൾ നുണ പറയുമ്പോൾ അവരുടെ കണ്ണിലെ കൃഷ്ണമണികളിലോ നോട്ടത്തിലോ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ അഥവാ മൈക്രോ എക്സ്പ്രഷൻസ് അവരെ ചതിച്ചേക്കാം. അത് തിരിച്ചറിയാൻ നിങ്ങൾ തലച്ചോറുകൊണ്ട് കാണാൻ പഠിക്കണം. ചാണക്യൻ പറയുന്നു, പാമ്പും വഞ്ചകനായ സുഹൃത്തും തമ്മിലൊരു വലിയ വ്യത്യാസമുണ്ട്. പാമ്പ് കടിക്കുന്നു, അത് അവസാനിക്കുന്നു. എന്നാൽ വഞ്ചകനായ സുഹൃത്ത് നിങ്ങളെ ഓരോ ദിവസവും ഉള്ളിൽ നിന്ന് പതിയെ പതിയെ കൊല്ലുന്നു. വഞ്ചകനായ സുഹൃത്ത് ഒരു സ്ലോ പോയ്സൺ പോലെയാണ്. അവൻ നിങ്ങളെ ഓരോ ദിവസവും ഉള്ളിൽ നിന്ന് കൊന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ചിന്തിക്കൂ, ഇന്ന് നിങ്ങൾ ആരുടെ കൂടെയാണ്? സൗഹൃദം, ബന്ധം അല്ലെങ്കിൽ സ്നേഹം എന്നിവയുടെ പേരിൽ നിങ്ങൾ ഓരോ ദിവസവും മുറിവേൽപ്പിക്കപ്പെടുന്ന വിഷലിപ്തമായ ഒരു ബന്ധത്തിൽ, അതായത് ടോക്സിക് റിലേഷൻഷിപ്പിൽ കുടുങ്ങിക്കിടക്കുകയല്ല എന്നുറപ്പാക്കുക. ഇപ്പോൾ നിങ്ങൾ കണ്ണുകൾ കൊണ്ടല്ല, തലച്ചോറുകൊണ്ട് കാണാൻ പഠിക്കേണ്ട സമയം വന്നിരിക്കുന്നു. ഇപ്പോൾ എല്ലാ മുഖങ്ങളെയും പരിശോധിക്കുക, എല്ലാ പുഞ്ചിരികളെയും തൂക്കിനോക്കുക, സ്വന്തം എന്ന് വിളിക്കുന്ന എല്ലാവരുടെയും കണ്ണുകൾക്ക് പിന്നിലേക്ക് നോക്കുക. ഓർക്കുക, നിങ്ങൾ വഞ്ചകനെ തിരിച്ചറിയാത്തിടത്തോളം കാലം അയാൾ നിങ്ങളെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ അവനെ തിരിച്ചറിയുന്ന നിമിഷം മുതൽ ഇതേ ചാണക്യനീതി അവനും ബാധകമാകും. ദുഷ്ടനോട് ക്ഷമിക്കുന്നത് സ്വയം പീഡിപ്പിക്കുന്നതിന് തുല്യമാണ്. അവനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദൂരെ എറിയുക എന്നതാണ് നിങ്ങളുടെ ആദ്യത്തെ വിജയം.
പാഠം മൂന്ന്: മുഖങ്ങൾ വായിക്കാൻ പഠിക്കുക. മുഖം വായിച്ചെടുക്കാനുള്ള ചാണക്യന്റെ കഴിവ് അപാരം തന്നെയാണ്. ഒരിക്കൽ മഗധ കൊട്ടാരത്തിൽ ഒരു ദർബാരി വന്നു. വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് മധുരമായ പുഞ്ചിരി തൂകി തലകുനിച്ചു നിൽക്കുന്നു.
എല്ലാവരും കരുതിയത് വളരെ വിനയമുള്ള നല്ല സത്യസന്ധനായ മനുഷ്യനാണ് എന്നാണ്. എന്നാൽ ചാണക്യൻ അവനെ ഒന്നുമാത്രം നോക്കി. എന്നിട്ട് ചക്രവർത്തിയോട് പറഞ്ഞു, ഈ മനുഷ്യനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക. കാരണം അവന്റെ പുഞ്ചിരിയിൽ വിശ്വസ്തതയല്ല, ഒരു വലിയ തന്ത്രമാണൊളിഞ്ഞിരിക്കുന്നത് എന്ന്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അതേ വ്യക്തി കൊട്ടാരത്തെ തകർക്കാൻ ഗൂഢാലോചന നടത്തിയതിന് പിടിയിലാവുകയും തക്കതായ ശിക്ഷ ലഭിക്കുകയും ചെയ്തു. ഇപ്പോഴുയരുന്ന ചോദ്യമിതാണ്: ചാണക്യൻ എങ്ങനെ അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് തിരിച്ചറിഞ്ഞു? അദ്ദേഹത്തിനെന്തെങ്കിലും മാന്ത്രിക ശക്തിയുണ്ടായിരുന്നോ? മുഖങ്ങൾ വായിക്കാനുള്ള അസാമാന്യമായ കല അദ്ദേഹത്തിന് വശമായിരുന്നു. അതെ, ചാണക്യൻ പറയുമായിരുന്നു, മനുഷ്യന്റെ മുഖത്ത് അവന്റെ മനസ്സിന്റെ നിഴലുണ്ട്. മുഖം മനസ്സിന്റെ കണ്ണാടിയാണ് എന്നു പറയാറില്ലേ? അവന്റെ കണ്ണുകളാണ് ഉള്ളിലൊളിപ്പിച്ച രഹസ്യങ്ങളുടെ ആദ്യത്തെ ജാലകം. ഇപ്പോൾ നിങ്ങൾക്കും ആ കല പഠിക്കാൻ കഴിയും. അത് പഠിച്ചാൽ ആർക്കും നിങ്ങളെ വഞ്ചിക്കാൻ കഴിയില്ല. ഒന്നാമതായി, ഇത്തരക്കാർ എപ്പോഴും സൗഹൃദപരമായി കാണപ്പെടുന്നു. ചിലരെ കണ്ടിട്ടില്ലേ? കണ്ടയുടനെ നിങ്ങളുമായി വർഷങ്ങളുടെ പരിചയമുള്ളതുപോലെ പെരുമാറും. എല്ലാ കാര്യങ്ങളിലും സഹോദര, സുഹൃത്തേ എന്ന് ഹൃദയം കൊണ്ട് സംസാരിക്കുന്നു. എന്നാൽ സൂക്ഷിച്ചു നോക്കുക, അവരുടെ സംസാരത്തിൽ ഒരുതരം തിടുക്കം, ഏർജൻസി ഉണ്ടാകും. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ വേഗത്തിൽ അവരുമായി അടുക്കാനാണ്. കാരണം അവർക്കൊരു പദ്ധതിയുണ്ട്, അതിൽ നിങ്ങൾക്കൊരു ചവിട്ടുപടിയാകാമെന്ന് അവർ കരുതുന്നു. ചാണക്യൻ പറയുന്നു, വേഗത്തിൽ ഇഴകിച്ചേരുന്നവൻ പലപ്പോഴും നിങ്ങളെ വേഗത്തിൽ മറക്കാൻ വേണ്ടിയാണ് വരുന്നത്.
ഒരുദാഹരണത്തിന്, ബിസിനസ് ലോകത്തെ സ്കാം ചെയ്യുന്നവരെ ശ്രദ്ധിച്ചാലറിയാം, അവർ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ ശ്രമിക്കും. മനഃശാസ്ത്രപരമായി ഇതിനെ ലവ് ബോംബിംഗ് എന്ന് വിളിക്കാം. നിങ്ങളുടെ യുക്തിയേക്കാൾ വികാരങ്ങളെ കീഴടക്കി കാര്യങ്ങൾ നേടിയെടുക്കുക എന്നതാണിവരുടെ തന്ത്രം. രണ്ടാമത്തെ കാര്യം, വിനയമുള്ളവനല്ല, ഭയമുള്ളവൻ, the fearful. ചില മുഖങ്ങൾ എപ്പോഴും തലകുനിച്ചു സംസാരിക്കുന്നു, കണ്ണിൽ നോക്കില്ല, പതിയെ പുഞ്ചിരിക്കും. നിങ്ങൾ കരുതുന്നു എത്ര സത്യസന്ധനായ മനുഷ്യൻ ഇയാൾ എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അവൻ തന്റെ കുറ്റകൃത്യത്തെയോ നുണയെയോ ഭയപ്പെടുന്നു. ചാണക്യനീതി പറയുന്നു, ആരുടെ നോട്ടം സ്ഥിരമല്ലോ അവന്റെ മനസ്സും സ്ഥിരമല്ല. ആരെങ്കിലും വീണ്ടും വീണ്ടും കണ്ണുകൾ മാറ്റുകയാണെങ്കിൽ എന്തോ ഒളിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ആധുനിക എഫ് ബി ഐ ഏജന്റുകൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണിത്. ഒരാൾ നുണ പറയുമ്പോൾ അവർക്ക് കണ്ണിന്റെ സമ്പർക്കം, ഐ കോൺടാക്ട് നിലനിർത്താൻ പ്രയാസമായിരിക്കും. അവർ ഇടയ്ക്കിടെ കണ്ണുകൾ വെട്ടിക്കുകയോ താഴേക്ക് നോക്കുകയോ ചെയ്യുന്നുവെങ്കിൽ അവിടെ എന്തോ ഒന്ന് മറക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പിക്കാം. സത്യസന്ധനായ ഒരു മനുഷ്യന് തന്റെ കാഴ്ച മറ്റൊരാളിൽ നിന്ന് മാറ്റേണ്ട ആവശ്യമില്ല.
മൂന്നാമതായി, എല്ലാ കാര്യങ്ങളിലും അതേ പറയുന്നവൻ, the agreeable. എല്ലാ കാര്യങ്ങളിലും ഒരാൾ ശരിയാണ്, നിങ്ങൾ പറയുന്നതുപോലെ എന്ന് പറയുകയാണെങ്കിൽ സൂക്ഷിക്കുക. ഇത് ബഹുമാനമല്ല. അയാളുടെ ഉള്ളിൽ നിങ്ങളുടെ ചിന്തകളുടെ വിശകലനമാണ് നടക്കുന്നത്. നിങ്ങളെന്താണ് ചിന്തിക്കുന്നതെന്ന് അവൻ അറിയാൻ ആഗ്രഹിക്കുന്നു. സമയം വരുവരുമ്പോൾ നിങ്ങളുടെ ചിന്തകൾക്കെതിരെ നീങ്ങാൻ അവൻ പദ്ധതി തയ്യാറാക്കുന്നു. ചാണക്യൻ പറയുന്നു, എല്ലാ കാര്യങ്ങളിലും യോജിക്കുന്നവൻ ഒന്നുകിൽ വിഡ്ഢിയാണ്, അല്ലെങ്കിൽ വളരെ വലിയ തന്ത്രശാലിയാണ്. പല രാജാക്കന്മാരുടെയും പതനത്തിന് കാരണം അവർക്ക് ചുറ്റുമുണ്ടായിരുന്ന യെസ് മാൻ കൂട്ടങ്ങളായിരുന്നു. അതായത് എന്തിനുമേതിനും യെസ് പറയുന്ന ഈറാൻ മൂളകളായ പരിചാരകർ. അവർ രാജാവിനെ പ്രീണിപ്പിക്കാൻ മാത്രം സംസാരിച്ചു. ഒടുവിൽ ശത്രുക്കൾ കോട്ടവാതിൽക്കലെത്തുമ്പോൾ അവർ കൂറുമാറുകയും ചെയ്തു. മനുഷ്യന്റെ മുഖത്ത് അവന്റെ മനസ്സിന്റെ നിഴലുണ്ട്. ആ നിഴൽ വായിക്കാൻ പഠിച്ചാൽ ലോകത്താർക്കും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. കണ്ണുകളിലെ അസ്ഥിരതയും സംസാരത്തിലെ അസ്വാഭാവികമായ തിടുക്കവും അമിതമായ സമ്മതം മൂളലും തിരിച്ചറിയാൻ ശീലിക്കുക. ഓർക്കുക, ചാണക്യൻ പഠിപ്പിച്ചത് മറ്റുള്ളവരെ സംശയിക്കാനല്ല, മറിച്ച് നമ്മുടെ വിവേകമുപയോഗിച്ച് നമ്മെ തന്നെ സംരക്ഷിക്കാനാണ്. ഈ കല നിങ്ങൾക്കും വശമാക്കാം. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആ മുഖം എന്താണ് നിങ്ങളോട് പറയുന്നത്?
പാഠം നാല്. യുദ്ധം ചെയ്യാതെ ശത്രുവിനെ തോൽപ്പിക്കുക. നിങ്ങളുടെ മുന്നിൽ ഒരു ശത്രുവുണ്ട് എന്ന് സങ്കൽപ്പിക്കുക. അവൻ നിങ്ങൾക്കു നേരെ ഗൂഢാലോചന നടത്തി, നിങ്ങളുടെ സുഹൃത്തുക്കളെ ഭിന്നിപ്പിച്ചു, നിങ്ങളുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്തി. ഇപ്പോൾ അവൻ അവസാന പ്രഹരത്തിന് തയ്യാറെടുക്കുകയാണ്. നിങ്ങൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നു, ഇപ്പോൾ ഇപ്പോൾ തന്നെ തീർപ്പാക്കണം, ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ അവൻ. എന്നാൽ അപ്പോഴാണ് ചാണക്യന്റെ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ മന്ത്രിക്കേണ്ടത്. ആരാണോ യുദ്ധം ചെയ്യുന്നത് അവർക്ക് തോൽക്കാം. എന്നാൽ യുദ്ധം ചെയ്യാതെ വിജയിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. യുദ്ധം ചെയ്യാതെ എങ്ങനെ വിജയിക്കാം? കേൾക്കുമ്പോൾ അസാധ്യമെന്നു തോന്നാം. എന്നാൽ ലോകത്തിലെ ഏറ്റവും അപകടകരമായ തന്ത്രം അതാണ്. എപ്പോഴാണ്, എങ്ങനെയാണ് താൻ തോറ്റതെന്ന് ശത്രുവിനു പോലും മനസ്സിലാക്കാൻ കഴിയില്ല. ചാണക്യനീതി പറയുന്നു, നിങ്ങളുടെ കോപത്തെ ഒരു വാളാക്കരുത്, അതിനെ ഒരു തന്ത്രമാക്കുക. നിങ്ങളുടെ അപമാനത്തെ പ്രതികാരമാക്കരുത്, അതിനെ അവസരമാക്കുക. തന്റെ ശക്തി അലറിക്കൊണ്ടല്ല പ്രകടമാക്കേണ്ടത്. ശാന്തമായി വർഷിക്കുന്ന മനുഷ്യൻ ഏതു സൈന്യാധിപനേക്കാളും വലിയ യോദ്ധാവാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മൂന്ന് ചാണക്യ രഹസ്യങ്ങൾ പറഞ്ഞുതരാം. അതുപയോഗിച്ച് നിങ്ങൾക്കേതൊരു ശത്രുവിനെയും ഒരൊറ്റ വാക്കുപോലും പറയാതെ, ഒരൊറ്റ പ്രഹരം പോലും ഏൽപ്പിക്കാതെ പരാജയപ്പെടുത്താൻ കഴിയും. ഒന്ന്, ശത്രുവിന്റെ വിശപ്പ് വർദ്ധിപ്പിക്കുക, പക്ഷേ ഭക്ഷണമൊരിക്കലും നൽകരുത്. The illusion of victory.
ഇതൊരു മനഃശാസ്ത്രപരമായ നീക്കമാണ്. ആരെങ്കിലും നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ, നിങ്ങളുടെ നാശത്തിനായി പദ്ധതിയിടുമ്പോൾ, ആദ്യം അവനെ വിജയത്തിന്റെ രുചി അറിയിക്കുക. മനഃശാസ്ത്രത്തിൽ ഇതിനെ ഫാൾസ് സെൻസ് ഓഫ് സെക്യൂരിറ്റി എന്ന് വിളിക്കുന്നു. പതിയെ പതിയെ അവനെ വിശ്വസിപ്പിക്കുക, താൻ വിജയിക്കുകയാണെന്ന്, നിങ്ങൾ തോൽക്കുകയാണെന്ന്, നിങ്ങൾ തകരുകയാണെന്ന് അവന് തോന്നട്ടെ. കാരണം അഹങ്കാരത്തിൽ അവൻ അന്ധനാകുന്ന നിമിഷം ഇതായിരിക്കും. എന്നിട്ട് അവൻ സ്വയം വിജയിയാണെന്ന് കരുതുന്ന അതേ നിമിഷം അവനെ ആ ഉയരത്തിൽ നിന്ന് തള്ളിയിടുക. അവിടുന്ന് വീഴുന്നത് നേരിട്ട് നാശത്തിലേക്കായിരിക്കും. ചരിത്രത്തിൽ നെപ്പോളിയനെ പരാജയപ്പെടുത്താൻ റഷ്യൻ സൈന്യം ഉപയോഗിച്ച തന്ത്രം നോക്കുക. അവർ യുദ്ധം ചെയ്യാതെ പിൻവാങ്ങിക്കൊണ്ടിരുന്നു. നെപ്പോളിയൻ താൻ വിജയിക്കുകയാണെന്ന് കരുതി മോസ്കോ വരെയെത്തി. എന്നാൽ അവിടെ എത്തിയപ്പോഴാണ് താനൊരു വലിയ കെണിയിലകപ്പെട്ടുവെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞത്.
രണ്ട്, പ്രഹരിക്കുക, പക്ഷേ മുന്നിൽ നിന്നല്ല. ചാണക്യൻ പറയുന്നു, ശത്രുവിന്റെ ശക്തിയെ ഭയപ്പെടരുത്, മറിച്ച് അവന്റെ ദൗർബല്യം തിരിച്ചറിയുക. ഓരോ ശത്രുവിനും ഒരു ദൗർബല്യമുണ്ട്. ചിലരുടെ അത്യാഗ്രഹം, ചിലരുടെ ദേഷ്യം, ചിലരുടെ മോഹം, അല്ലെങ്കിൽ ചിലരുടെ ഭയം. ആ ദൗർബല്യം കണ്ടെത്തുക, അവിടെ പ്രഹരിക്കുക. ശബ്ദമുണ്ടാകില്ല, അലർച്ചയുണ്ടാകില്ല, വാളെടുക്കേണ്ടി വരില്ല. എന്നാൽ ശത്രുവിന്റെ ആത്മാവ് വരെ വിറയ്ക്കും. ഒരു കെട്ടിടത്തിന്റെ അടിത്തറയിലെ ചെറിയൊരു വിള്ളൽ മതി ആ വലിയ കെട്ടിടം തകർന്നു വീഴാൻ. അതുപോലെ ശത്രുവിന്റെ സ്വഭാവത്തിലെ ഒരു പിഴവു മതി അവനെ നിശ്ശേഷമില്ലാതാക്കാൻ. മൂന്ന്, മൗനത്തെക്കാൾ വലിയ ആക്രമണമില്ല. നിങ്ങൾ ഒരാളുടെ തന്ത്രങ്ങൾക്ക് മറുപടി നൽകുന്നില്ലെങ്കിൽ, പ്രതികാരം ചെയ്യുന്നില്ലെങ്കിൽ, വിശദീകരണം നൽകുന്നില്ലെങ്കിൽ, മറിച്ച് ശാന്തമായി അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ പരിഭ്രാന്തനാകും. ശത്രു എപ്പോഴും പ്രതികരണമാഗ്രഹിക്കുന്നു. അവന് യുദ്ധം വേണം, ബഹളം വെക്കണം, ദേഷ്യം വരണം, വിശദീകരണങ്ങൾ നൽകണം. എന്നാൽ നിങ്ങൾ ഇതിനൊന്നും മുതിരാതെ മൗനം പാലിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ നിശബ്ദത അവനെ പരിഭ്രാന്തനാക്കും. അവൻ പടച്ചുവിട്ട തിരക്കഥയിൽ, സ്ക്രിപ്റ്റിൽ നിങ്ങൾ അഭിനയിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവൻ അസ്വസ്ഥനാകും. മറുപടി ലഭിക്കാത്ത ചോദ്യങ്ങൾ അവനെ ഉള്ളിൽ നിന്ന് ദഹിപ്പിക്കും. നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ ശത്രു തന്റെ സ്വന്തം അസ്വസ്ഥതയിൽ വെന്തുരുകി തോൽവി സമ്മതിക്കുന്നു. കാരണം അവിടെ നിങ്ങൾ യുദ്ധം ജയിച്ചു കഴിഞ്ഞു. ശാന്തമായിരിക്കുക എന്നത് ബലഹീനതയല്ല, മറിച്ച് ഏറ്റവും വലിയ കരുത്താണ്. നിങ്ങൾ ഒരൊറ്റ വാക്കുപോലും ഉരിയാടാതെ, ഒരൊറ്റ പ്രഹരം പോലും ഏൽപ്പിക്കാതെ നിങ്ങളുടെ ശത്രുവിനെ മുട്ടുകുത്തിക്കാം. അതിനായി വേണ്ടത് ചാണക്യനെ പോലെയുള്ള ദീർഘവീക്ഷണവും അചഞ്ചലമായ മനസ്സുമാണ്.
അടുത്ത തവണ ഒരാൾ നിങ്ങളെ പ്രകോപിപ്പിക്കുമ്പോൾ ഓർക്കുക, തിരിച്ചടിക്കുന്നത് സാധാരണക്കാരനാണ്, എന്നാൽ തന്ത്രം മെനയുന്നത് ചാണക്യനാണ്. നിങ്ങൾ ആരാകാനാണ് ആഗ്രഹിക്കുന്നത്? കമന്റിൽ രേഖപ്പെടുത്തുക.
ഇപ്പോൾ ചിന്തിക്കുക, നിങ്ങളും അത്തരമൊരു ശത്രുവുമായി മല്ലിടുകയാണോ? നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലുമുണ്ടോ? നിങ്ങളുടെ വിജയത്തെ സഹിക്കാൻ കഴിയാത്ത ഒരാളുണ്ടോ? ചാണക്യൻ പറയുന്നു, ശത്രു തീയാണെങ്കിൽ നിങ്ങൾ കാറ്റാകരുത്, നിങ്ങൾ ജലമാകുക. അത് തീ കെടുത്തുക മാത്രമല്ല, അതിനെ ശാന്തമാക്കുകയും ചെയ്യും. അവസാനമായി എനിക്ക് പറയാനുള്ളത് ശ്രദ്ധയോടെ കേൾക്കുക. യുദ്ധത്തിൽ വിജയിക്കുന്നത് മഹത്തരമല്ല, യുദ്ധമൊഴിവാക്കിക്കൊണ്ട് ശത്രുവിനെ നശിപ്പിക്കുന്നത് തന്നെയാണ് യഥാർത്ഥ മഹത്വം. അപ്പോൾ സുഹൃത്തുക്കളെ, ചാണക്യനീതിയിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾക്കറിയാം. ആവശ്യം ചിന്തയുടെ തീവ്രതയും നിശബ്ദതയുടെ ആഴവുമാണ്. ഇപ്പോൾ ശത്രുക്കളെ അവരുടെ വലയിൽ കുടുക്കി യുദ്ധം ചെയ്യാതെ തോൽപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.